ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രധാനപ്പെട്ട അടയാളമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. കൂട്ടത്തിൽ പറയാം, മദ്യം മയക്കുമരുന്നിന്ന് ലോകത്തെ പിടിച്ചു വിഴുങ്ങാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പരിഹാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. എല്ലായിടത്തും ഉണ്ട് വ്യാപകമായി. എന്താ നമ്മൾ വേണ്ടത്? മൂന്ന് കാര്യങ്ങളാണ് മയക്കുമരുന്നിനെതിരെ വേണ്ടത്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക, അടയാളങ്ങളെ ശ്രദ്ധിക്കുക. ഉമ്മാര് വാപ്പാര് എല്ലാവരും അവനാൻ്റെ കുട്ടികളിൽ ലഹരിയുടെ അടയാളം കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എന്താ ലഹരിയുടെ അടയാളങ്ങൾ? ഓരോന്നിനും ഓരോ അടയാളമാണ്, ഒന്നിച്ച് പറയാൻ കഴിയൂല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. ശരീരം മെല്ലിച്ചു വരിക, തടി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം കാണുക, ലഹരിയുടെ അടയാളമാണ്. ഒഴിഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുക, ലഹരിയുടെ അടയാളമാണ്. ഒറ്റക്കിരുന്ന് ദൂരേക്ക് നോക്കുക, ലഹരിയുടെ അടയാളമാണ്. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക, ലഹരിയുടെ അടയാളമാണ്. 100 രൂപയിൽ താഴെയുള്ള 50 രൂപ, 20 രൂപ, 10 രൂപ പോലത്തെ ചെറിയ പൈസ കാണാതാകുക പെരേന്ന്, ലഹരിയുടെ അടയാളമാണ്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക എന്നത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. വീട്ടിലായിരിക്കുമ്പോൾ വാതിൽ കുറ്റിട്ടിരിക്കാൻ ശ്രമിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്. രാത്രി ഉറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരിയുടെ വാസന വരുന്നത് ലഹരിയുടെ അടയാളമാണ്. രാവിലെ റൂം അടിച്ചു വാരുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണുന്നത് ലഹരിയുടെ അടയാളമാണ്. റൂം വൃത്തിയാക്കുമ്പോൾ ചെറിയ ചെറിയ പെട്ടികൾ റൂമിൽ നിന്ന് ലഭിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ടുണ്ടെങ്കിൽ ലഹരിയുടെ അടയാളമാണ്. അടുത്ത കുടുംബത്തോട് വലിയ ദേഷ്യം കാണിക്കുക എന്നത് ലഹരിയുടെ അടയാളമാണ്. ഉമ്മാനോടും പെങ്ങന്മാരോടും വലിയ ദേഷ്യം. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നു. ഇളയമാന്റെ മകളെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകുന്നു. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് ലഹരിയുടെ അടയാളമാണ്. രാത്രി ഉറക്കം കുറയുന്നത്, അമിതമായ ഉറക്കം കുറഞ്ഞു വരുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ്. പാൻറ് തിരുമ്പുമ്പോൾ പോക്കറ്റിൽ നിന്ന് ചന്ദനത്തിരി പോലെയുള്ളതിൻ്റെ വാസന വരുന്നുവെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. മൂന്ന് കാര്യമാണ് വേണ്ടത്. ആദ്യം വേണ്ടത് അടയാളം ശ്രദ്ധിക്കുക. രണ്ടാമത് വേണ്ടത് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക. ലഹരി എന്നത്, ലഹരിക്കടിമപ്പെടുക എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചാൽ മാറുന്ന അസുഖമാണ് നിലവിലെ സാഹചര്യത്തിൽ.
ചികിത്സിച്ചാൽ മാറും. അതുകൊണ്ട് ഡോക്ടറെ കാണിച്ച് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക. ചിലപ്പോൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറിയേക്കാം, പക്ഷെ അധികവും മാറാൻ സാധ്യതയില്ല. പണ്ടത്തെ കള്ളുടിയൊക്കെ ആണെങ്കിലും മാറുമായിരുന്നു. പണ്ടത്തെ ലക്ഷണങ്ങളും അങ്ങനെയാണെന്നാ. പണ്ടൊക്കെ കള്ളുടിച്ചാൽ ഇങ്ങനെ WWW അങ്ങനെയാണ് വരിക. ഇപ്പൊ കള്ളുടിച്ചാൽ ആടൂല. ആ പണ്ടത്തെ സാധനം ആരെങ്കിലും പോയി കുടിച്ചെങ്കിലും ആടിയെങ്കിലേ ഉള്ളൂ. വില കൂടിയതിനൊന്നും ആട്ടമില്ല, ആട്ടം നിർത്തി. പണ്ടൊക്കെ കള്ളുടിച്ചാൽ കണ്ണുക്ക് നോക്കിയാൽ ചോന്ന കളറുണ്ടായിരുന്നു, ഇപ്പൊ അതില്ല. കണ്ണിലൊറ്റിക്കണ മരുന്ന് അതിൻ്റെ ഒപ്പം കിട്ടും. അങ്ങനെയാണ്. പണ്ടൊക്കെ കള്ളുടിച്ചാൽ അടുത്തേക്ക് വരുമ്പോൾ ഒരു വാസന ഉണ്ടാവും, ഇപ്പോൾ വാസന ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒപ്പം തൊള്ളയിലിടാനുള്ള ഒരു പാക്കും കൂടിയും കൊടുക്കും, ഊതിൻ്റെ ഒക്കെ വാസനയിക്കാരം. കള്ളുടിച്ച് വരുന്ന ആളെ കണ്ട ചിലപ്പം ഓൻ ദുബായിൽ നിന്ന് ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരിക എന്നൊക്കെ തോന്നും, ഊതിൻ്റെ ഒക്കെ വാസനയുള്ള പാക്ക് എന്നിട്ട്. അപ്പൊ ആ അടയാളമൊന്നും നടക്കൂല. പഴയ അടയാളമൊന്നും ഇപ്പം ഇല്ല, പുതിയ അടയാളങ്ങളാണ്. ഇനിയും മാറും. ഇപ്പൊ നിലവിലുള്ള അടയാളങ്ങളൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ ഞാൻ. അപ്പൊ ഒന്നാമത് അടയാളം നോക്കുക, രണ്ടാമത് ചികിത്സിക്കുക, അഡിക്ഷനെ ചികിത്സിക്കുക. എല്ലാ അഡിക്ഷനുകളും മാറുന്നതാണ്. ഇനിയിപ്പോ ലഹരിയേക്കാൾ വലിയ അഡിക്ഷൻ വേറെ ഉണ്ട് കേട്ടോ. ലഹരിയൊന്നല്ല വലിയ അഡിക്ഷൻ, ഏറ്റവും വലിയ അഡിക്ഷൻ ഗെയിം അഡിക്ഷനാണ്. ലഹരിയേക്കാൾ വലിയ അഡിക്ഷനാണ് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത്. ലഹരി അതിൻ്റെ താഴെ ഉള്ളൂ ശരിക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ അഡിക്ഷനായി കണക്കാക്കപ്പെട്ടുള്ളത് ഗെയിമാണ്. അതിൻ്റെ താഴെയാണ് ലഹരി ഉള്ളത്. എല്ലാവർക്കും ഉള്ളൊരു അഡിക്ഷൻ ഉണ്ട്, ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം. ഒഴിവാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ നമ്മളൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകുക, ഇറങ്ങാണ്ട് ആ വണ്ടീൻ്റെ എടുക്കുക, അങ്ങോട്ട് ഉന്തിയിട്ട് കാണുന്നതൊക്കെ വലിച്ചിടുക, അവസാനം കീശയിലുള്ള കായൊക്കെ കടന്നിട്ട് കഴിഞ്ഞപ്പോൾ ATM card കൊടുക്കുക. അഡിക്ഷനാണ് സാധനം. സൂപ്പർ മാർക്കറ്റൊക്കെ പോണതിന് കുഴപ്പമൊന്നുമില്ല, ആദ്യം നമുക്ക് എന്തൊക്കെ വാങ്ങേണ്ടതെന്നുള്ളതിൽ തീരുമാനം വേണം. അങ്ങനെ ചെന്നതിൻ്റെ ശേഷം നമ്മൾ വാങ്ങാൻ ചെന്ന സാധനങ്ങൾ വാങ്ങുക, അതിൻ്റെ ബില്ലടച്ചങ്ങാണ്ട് പോരുക. അല്ലാത്തത് അഡിക്ഷനാണ് ശരിക്കും, കണ്ടാ വാങ്ങാൻ തോന്നുക എന്നുള്ളത്. അതും ഒരു അഡിക്ഷനാണ്, പക്ഷെ നോർമലാണ്, വലിയൊരു കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രം. കായ് കുറച്ചാണ്ട് പോകുന്നേ ഉള്ളൂ, ഒന്നും സംഭവിക്കൊന്നുമില്ല. അതേസമയത്ത് ഗെയിം അഡിക്ഷൻ അങ്ങനെയല്ല. ഗെയിം അഡിക്ഷൻ ജീവൻ കളി. മറ്റൊന്നാണ് ലഹരിയുടെ അഡിക്ഷൻ എന്ന് പറയുന്നത്. ലഹരി അഡിക്ഷൻ ചികിത്സിച്ചാൽ മാറും. അപ്പോൾ ഒന്നാമത്തേത് അടയാളങ്ങൾ ശ്രദ്ധിക്കലാണ്, രണ്ടാമത്തേത് ചികിത്സിക്കലാണ്, മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. എവിടെ നിന്നാണോ ഈ മുസീബത്ത് പിടികൂടിയത് ആ വഴിക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. കാരണം ലഹരിയുടെ ഉപയോഗം എന്നത് പൈശാചികതയാണ്, അത് മടങ്ങി വരും.
അത് മടങ്ങി വരും. അതുകൊണ്ട് ആ വഴിക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. എത്ര ഉറുപ്പ്യന്റെ നഷ്ടം ഉണ്ടായാലും ശരി, എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായാലും ശരി, ഉടച്ചോനെ റബ്ബെ ഇങ്ങോട്ട് നോക്കി മനുഷ്യന്മാരെ, എത്ര റുപ്യന്റെ നഷ്ടം ഉണ്ടായാലും ശരി, ഏത് കോഴ്സ് നഷ്ടപ്പെട്ടാലും ശരി, ഏത് ഹോസ്റ്റലിൽ നിന്ന് പോരേണ്ടി വന്നാലും ശരി, ഏത് സൂപ്പർ മാർക്കറ്റ് ഒഴിവാക്കേണ്ടി വന്നാലും ശരി, എവിടുന്നാണോ തുടങ്ങിയത് അവിടേക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. പറഞ്ഞയച്ചാൽ രണ്ടാമത് പിടികൂടും. ലഹരിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരാൾ കള്ളുടിച്ച് ആൾ മുസ്ലിമായി എന്ന് വിചാരിക്കുക, 4 കൊല്ലം കഴിഞ്ഞ് കള്ള് ഷാപ്പിൻ്റെ അടുത്തെത്തിയാലും ഓന് പിന്നെയും കുടിച്ചാൽ തോന്നും. വിശ്വാസം കൊണ്ട് സ്വഭാവം മാറൂല എന്നാണ്. സ്വഭാവം തലമുറകൾ മാറിയാലേ മാറുള്ളൂ. അവർ സ്വഭാവം വന്നു പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോകാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ നിന്ന് അവനെ മാറ്റണം. സാഹചര്യം പഴയത് തന്നെയാണെങ്കിൽ പഴയതിലേക്ക് മടങ്ങും. അത് ഞാൻ 10,000 ഉറുപ്പ്യൻ്റെ ഗുളി കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. 8 ദിവസം ഓനെ അഡ്മിറ്റാക്കി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പഴയ സാഹചര്യത്തിലേക്ക് മടങ്ങിയാൽ പഴയതുപോലെ കുടിയനാവും. അപ്പൊ കൂട്ടത്ത് പറഞ്ഞാണ് ഞാൻ കൂട്ടത്ത് പറഞ്ഞതാണ് നളാഫത്ത് പറഞ്ഞതാണ്, വൃത്തിയെക്കുറിച്ച് പറഞ്ഞതാണ്. ലഹരി ഉപയോഗിക്കുന്നവർക്ക് വൃത്തിയാക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല, കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബാത്റൂം പോകാൻ ഇഷ്ടമുണ്ടാവില്ല, മൂത്രമൊഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, കക്കൂസ് പോകാനൊക്കെ മുട്ടിയാലോ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യും, ഓന് പോകാൻ തോന്നൂല. ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ് അത്, അഡിക്ഷനാണ് സാധനം. അപ്പൊ വൃത്തി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പഠിപ്പിക്കണം. വസ്വാസ് പഠിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞ കേട്ടോ. വൃത്തി ഉണ്ടാക്കിങ്ങാണ്ട് അവസാനം ടാങ്കിത്തെ വെള്ളം മുഴുവൻ തീർക്കാനൊന്നും പറ്റൂല. വസ്വാസ് വേറെയും വൃത്തി വേറെയാണ്. വസ്വാസ് ശൈത്താനിയത്താണ്, വൃത്തി ഈമാനാണ്. ഒന്ന് രാവുമാണ്, ഒന്ന് പകലുമാണ്, ഒന്ന് വടക്കോട്ടുമാണ്, ഒന്ന് തെക്കോട്ടുമാണ്. വസ്വാസ് എന്ന് പറഞ്ഞത് ശൈത്താനിയത്താണ്. കഴുകിങ്ങാണ്ട് ടാങ്കിത്തെ വെള്ളം മുഴുവൻ തീർക്കുക എന്നുള്ളതാണ് വസ്വാസ്. അത് അനുവദിക്കപ്പെട്ടതല്ല. അത് വടക്കോട്ടുമാണ്, മറ്റേ തെക്കോട്ടുമാണ്. ഒന്ന് ഇലാഹിയത്തും മറ്റൊന്ന് ശൈത്താനിയത്തുമാണ്. അപ്പൊ രണ്ടും ഒന്നാണെന്ന് വിചാരിക്കരുത്. വസ്വാസിയർക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടാവും, ടാങ്കിത്തെ വെള്ളമൊക്കെ കഴിച്ചാണ്ട് അത് വൃത്തിയാക്കിയതാണെന്ന് പറയും. അത് വൃത്തിയാക്കിയതല്ല, അത് വസ്വാസം. വൃത്തി എത്ര വേണ്ടത്? വൃത്തി പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അത്രയേ വേണ്ടതുള്ളൂ, അതിനപ്പുറത്തേക്ക് വേണ്ടതില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടല്ലേ ഞാൻ പറയണേ. ഇവിടെ നിസ്കരിക്കാൻ പറ്റുമോ? അപ്പം പറ്റുമോ? എന്താ പറ്റായി? വൃത്തി ഉണ്ടാവൂലെന്നോ? അപ്പോ വൃത്തി ഉണ്ട് എന്ന് ഉറപ്പ് വേണം. അപ്പോ വൃത്തി ഉണ്ട് എന്ന് ഉറപ്പ് വേണോ? ഉറപ്പ് വേണോ? ആഹാ, അത് ശരി. അപ്പൊ ഇവിടെ കഴുകേണ്ടി വരും ഏതായാലും അല്ലേ? ആ പിന്നെ വൃത്തി ഉണ്ട് എന്ന് ഉറപ്പില്ലെങ്കിൽ നജസാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. സത്യത്തിൽ വൃത്തിക്കാൻ നജസിനെ ഉറപ്പ് വേണ്ടേ?
വൃത്തിക്കാ നജസിനെ ഉറപ്പ് വേണ്ടേ? നജസിനല്ലേ ഉറപ്പ് വേണ്ടേ? അപ്പൊ വൃത്തിക്ക് ഉറപ്പ് വേണ്ടല്ലോ. ഈ സാധനം നജസാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകണമെന്നാണോ, വൃത്തിയാണെന്ന് ഉറപ്പായാൽ ഉപയോഗിക്കാമെന്നാണോ നിയമം? ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ, ഒന്ന് സംശയം ഉണ്ടാവുള്ളൂ. ഏതാ നിയമം? ഇത് നജസാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകണമെന്നല്ലേ നിയമം? നജസാണെന്ന് ഉറപ്പില്ലാത്ത കാലത്തോളം ഈ സാധനം എന്താണ്? ശുദ്ധിയുള്ളതാണ്. അപ്പൊ അവിടെ നിസ്കരിക്കാൻ പറ്റുമോ? പറ്റും. എത്ര കാലം പറ്റും? നജസാണ് എന്ന് ഉറപ്പ് വരാത്ത കാലത്തോളം പറ്റും. നമ്മൾ നേരെ ഓപ്പോസിറ്റാ മനസ്സിലാക്കിയിട്ടുള്ളത്. തൊഹാറത്തിനല്ല ഉറപ്പ് വേണ്ടത്, നജസിനാണ് ഉറപ്പ് വേണ്ടത്. ശുദ്ധിക്കുറപ്പ് ആവശ്യമില്ല. നജസാണെന്ന് ഉറപ്പില്ലാത്ത എല്ലാ സ്ഥലവും ശുദ്ധിയുള്ളതാണ്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് മനസ്സിലാക്കിയതാണ് പ്രശ്നം. ഞാൻ അതിൻ്റെയും പുറമെ സിത്തും വ സിത്തൂന യുഫ അൻ നജാസതിഹാ, 66 നജസുകൾ വിട്ടുവീഴ്ചയുണ്ട് എന്ന് എല്ലാ ഫിഖിന്റെ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മാംസത്തിന്റെ കൂടെയുള്ള രക്തം. ഇറച്ചി കഴുകണോ ചുടാന്? ഇറച്ചി ചാറ് വെക്കാൻ കഴുകേണ്ടതുണ്ടോ? ഇല്ല. ശരീഅത്തുൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല. കഴുകിയാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മനസ്സിനോ റാഹത്തിട്ടാനെന്ന് മാത്രം. എവിടെയാണ് ഈ വൃത്തിയാവല് എന്ന് തീരെ കഴുകാൻ തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ വൃത്തിയാകാന്നുള്ളൊരു പ്രശ്നം തന്നെ ഇല്ലല്ലോ. ഇറച്ചി എന്ന് പറയുന്ന സാധനം കഴുകിയിട്ടാണ് പാകം ചെയ്യേണ്ടത് എന്ന് ശരീഅത്തുൽ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ അത്യാവശ്യം മദ്രസ പോയതല്ലേ, ഏതെങ്കിലും ബുക്കിലുണ്ടെങ്കിൽ കൊണ്ട് ഇന്ന് ഈ വയത് അവസാനിപ്പിക്കും. ഇസ്ലാമിക ശരീഅത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇറച്ചി കഴുകാൻ നിന്നാൽ ആദ്യം ഒന്ന് കഴുകി മുറിച്ചാൽ പിന്നെയും ചോര ഉണ്ടാവില്ല, അപ്പൊ പിന്നെയും കഴുകണ്ടേ? ആ ചോര അതിൻ്റെ ഉള്ളിലുള്ള തന്നെയല്ലേ. പിന്നെ കഴുകി കഴിഞ്ഞിട്ട് ഒന്നുകൂടി മുറിച്ചാൽ പിന്നെയും ചോര ഉണ്ടാവില്ലേ, എന്നപ്പോ തീരാ. ഇറച്ചി കഴുകാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളൊന്ന് കഴുകും, അതെന്തിനാ? മനസ്സിന് റാഹത്തിട്ടാന്. അത് വല്ലാതെ ടാങ്കിത്തെ വെള്ളമൊന്നും കളയണ്ട, ഒന്നോ രണ്ടോ വട്ടം കഴുകുക എന്നുള്ളൂ. കഴുകാം. അതേ സമയത്ത് അതിൽ നിന്ന് ചോര മാത്രം എടുത്തുകൊണ്ട് കുടിക്കാൻ പാടില്ല, അതിന്റെ ഹുക്കുമ മാറും. ഇറച്ചിയുടെ കൂടെയുള്ള ചോരയാണെങ്കിൽ ഇറച്ചിന്റെ ഹുക്കുമാണുള്ളത്. ചോര മാത്രം എടുത്ത് കുടിച്ചാൽ അതിന്റെ ഹുക്കുമ മാറി, അതിന് ചോരയുടെ ഹുക്കുമാണുള്ളത്. അപ്പോൾ നജസാണ്. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ? പറഞ്ഞ മാതിരി തന്നെ ചെയ്താൽ മതിയല്ലോ. അപ്പൊ നളാഫത്ത് വൃത്തി എന്ന് പറഞ്ഞാല് രാവിലെ ഇറച്ചിന് കൊടുത്തിട്ട് വൈകുന്നേരം വരെ കെഗ്ഗന്നൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ പേര് വസ്വാസാണ്. ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് തുഹറിന് ഉറപ്പ് വേണമെന്നല്ല, നജസിന് ഉറപ്പ് വേണമെന്നാണ്. ഈ സാധനം നജസാണെന്ന് ഉറപ്പാണെങ്കിൽ കഴുകേണ്ടി വരും. നജസാണെന്ന് ഉറപ്പില്ലാത്ത കാലത്തോളം ഈ സാധനം ത്വാഹിറാണ്. ഉറപ്പ് എന്ന് പറഞ്ഞാൽ 100%, സംശയം എന്ന് പറഞ്ഞാൽ 99%. ഈ സാധനം നജസാണെന്ന് 99% തോന്നിയാലും കഴുകണ്ട. 100% മനസ്സിലായിട്ടുണ്ട് നജസായിട്ടുണ്ട് എന്ന്, എന്നാൽ കഴുകണം. 100% ആവാത്ത കാലത്തോളം ഈ സാധനം ശുദ്ധിയുള്ളതാണ്. അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളൂ.
ഇന്നിപ്പോ നേരം വെളുത്താല് ആദ്യത്തെ പരിപാടി സിറ്റൗട്ട് മണ്ണിട്ട് കഴുകല. നേരം വെളുത്ത ആദ്യത്തെ പരിപാടി എന്താണ്? സിറ്റൗട്ട് മണ്ണിട്ട് കഴുകലാണ്. നായനോട് ഇത്ര വലിയ ദേഷ്യമൊന്നും ആവശ്യമില്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം, അതിലൊന്നും മണ്ണിട്ട വെള്ളം കൊണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതേ സമയത്ത് നായനെ കണ്ടോടത്ത് വെച്ച് കല്ലെടുത്തെറിയണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വെറുതെ ഇല്ലാത്ത പറയണ എന്തിനാവശ്യം? സത്യത്തിൽ നായക്കും നായയുടേതായ പ്രത്യേകതകളുണ്ട്. പിശാചിന്റെ സഞ്ചാരത്തെക്കുറിച്ച് മനുഷ്യന് ബോധനം നൽകുന്ന ഏക ജീവി നായയാണ്. പിശാച് ബാങ്ക് കൊടുക്കുമ്പോ നായ ഒച്ചുണ്ടാക്കും. എന്താ കാര്യം? ശൈത്താൻ ഓടുന്ന കണ്ടിട്ട്. പിശാചിന്റെ സഞ്ചാരത്തെക്കുറിച്ച് മനുഷ്യന് അറിയിപ്പ് നൽകുന്ന ഏക ജീവിയാണ് യഥാർത്ഥത്തിൽ നായ. പഴയ കാലത്തെ ആൾക്കാർ നായനെ നേർക്ക് നേരെ എറിയില്ലായിരുന്നു എന്നാണ്. ഇവിടെ നായ പോവാൻ അങ്ങോട്ട് എറിയുള്ളൂ, അപ്പൊ ഒച്ചപ്പാട് കേട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് നായ്കളെ നേർക്ക് നേരെ കല്ലെടുത്തെറിഞ്ഞിരുന്നില്ല. ഞമ്മക്ക് നായനോട് എന്തൊക്കെയോ ഒരു ശത്രുത വന്നു ചേർന്നിട്ടുണ്ട്. സംഗതി നജസ് തന്നെയാണ്, ശത്രുതയൊന്നും വേണ്ട. ബഹുമാനപ്പെട്ട റഈസുൽ ആശിഖീൻ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന് വിലായത്തിന്റെ വലിയ സ്ഥാനം വാങ്ങിക്കൊടുത്തത് ഒരു നായയായിരുന്നു. ആലിമാണ് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു, ആരിഫാണ്, സൂഫിയാണ്, വലിയാണ്, എല്ലാമായിരുന്നു. എന്നാൽ അൽ അഖ്താബുൽ അർബ എന്ന് പറയുന്ന 4 കുതുബുകളിൽ ഒരാളായി. 4 കുതുബുകളാണ് ലോകത്തുണ്ടായത്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു, അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം അദ്ദസൂഖി റളിയല്ലാഹു അൻഹു. അഞ്ചാണെന്ന അഭിപ്രായമുണ്ട്. അത് പരിഗണിച്ചാൽ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. 4-5 കുത്തുബുകൾ. അതിലൊരാളാണ് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ അൽ അഖ്താബുൽ അർബയിലെ ഒരാളായി ഉയർത്തിയതിന്റെ പിന്നിൽ ഒരു നായയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു ദിവസം മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു നോക്കിയപ്പോ വീടിന്റെ മുന്നിൽ ചൊറി പിടിച്ച ഒരു നായയെ കണ്ടു. അള്ളാഹു എന്റെ കൽബിൽ റഹ്മത്തുണ്ടോ വാത്സല്യമുണ്ടോ എന്ന് പരിശോധിക്കുകയായിരിക്കുമെന്ന് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് തോന്നി. മഹാനവർകൾ പുഴയിൽ കൊണ്ടുപോയി ആ നായയെ കുളിപ്പിച്ചു. ആ നായക്ക് ഭക്ഷണം കൊടുത്തു, അതിന് വെള്ളവും കൊടുത്തു, അതിനെ പരിപാലിച്ചു. രാവിലെ ശിഷ്യന്മാര് വന്നു നോക്കുമ്പോ ശൈഖുനാന്റെ പെരന്റെ മുമ്പിൽ ഒരു നായിനെ കണ്ടു. സ്വാഭാവികമായും അവർക്ക് ദേഷ്യം വന്നു. ശിഷ്യന്മാർക്ക് ദേഷ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ, വീട്ടുകാരൻ വിരുന്നുകാരന്റെ അടിമയാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വീട്ടുകാരൻ വിരുന്നുകാരന്റെ അടിമയാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ഒരു നായ വിരുന്ന് വന്നിരിക്കുന്നു. വിരുന്നവസാനിപ്പിച്ച് നായ പോകുന്നത് വരെയും ഞാൻ ഈ നായയുടെ അടിമയാണ് എന്ന് പറഞ്ഞതാണ് നാല് കുത്തുബുകളിൽ ഒരാളായി റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിനെ ഉയർത്തിയത്. ആ മനുഷ്യനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ 500 റൗള ശരീഫിൽ നിന്ന് കൈ പുറത്തേക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു റൗളയുടെ അടുക്കൽ ചെന്നപ്പോൾ ഒരു പാട്ടുപാടി. ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഫ്ളാ ബിഹാ ശഫതി. പുന്നാര നബിയെ, അങ്ങകല വിദൂരതയിൽ നിന്ന് സാധുവായ അഹമ്മദ് അവന്റെ ആത്മാവിനെ എന്നും ഇങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട്. നബിയെ, എൻ്റെ ആത്മാവ് മദീനയിൽ വന്ന് ഇവിടത്തെ മണൽ തരികളെ മുത്തിമണർത്ത് ഇവിടുത്തെ വിവരങ്ങൾ എന്നോട് പറഞ്ഞു തരാറുണ്ട് നബിയെ. ഇന്നിതാ അഹമ്മദ് അവന്റെ ശരീരവുമായി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തന്നാൽ എനിക്കൊന്ന് മുത്തിക്കൂടെ എന്ന് ചോദിക്കേണ്ട താമസം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൗളയിൽ നിന്ന് കൈ പുറത്തേക്ക് ഇട്ടുകൊടുത്തു എന്നും ഹിജ്റ 500-ലായിരുന്നു സംഭവമെന്നും ഒരുപാട് ആളുകൾ അത് കാണുകയുണ്ടായി എന്നും ചരിത്രത്തിൽ കാണാം. ഞാനീ ചൊല്ലിയ ബൈത്ത് റിഫായി മൗലിദിലുണ്ട്. ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഫ്ളാ ബിഹാ ശഫതി. നബിയെ, നിങ്ങളുടെ കൈയൊന്ന് നീട്ടി തന്നാൽ എനിക്കെൻ്റെ ചുണ്ട് നിങ്ങളുടെ കൈയോടൊന്ന് ചേർത്തി വെച്ചുകൂടെ എന്നാണ് ചോദ്യം. കൈയിട്ടെടുത്തു. എന്തേ മൂപ്പര പ്രത്യേകത? അപ്പൊ എന്താ ഞാൻ പറയാൻ കാരണം എന്നറിയങ്ങള്? അങ്ങനെ ഒരു ശത്രുത ഒന്നും നമുക്ക് ആവശ്യമില്ല. വസ്വാസ് വേണ്ട. നജസിന്റെ കാര്യത്തിൽ ഉറപ്പ് വളരെ പ്രധാനമാണ്. എന്തോ ഒന്ന് കയറാൻ സാധ്യതയുണ്ട് എന്നതിനൊന്നും കഴുകേണ്ട ആവശ്യമില്ല. കാലിന്റെ അടയാളം കാണാണ്ട് പൂച്ചയുടെ ആവാൻ സാധ്യതയുണ്ടെങ്കിൽ കഴുകേണ്ടതില്ല. കാലിന്റെ അടയാളമുണ്ട്, പക്ഷെ മുറ്റത്ത് നനവില്ലാത്തത് കൊണ്ട് നായയുടെ കാലിലൂടെ പൊടിമണ്ണ് വന്നതായിരിക്കാൻ സാധ്യതയുണ്ടെങ്കിലും കഴുകണ്ട. തൊഹാറത്തിന്റെ ചെറിയ സാധ്യതയുണ്ടെങ്കിൽ കഴുകണ്ട. നജസിന്റെ 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം കഴുകാനേ ശരീഅത്ത് പറഞ്ഞിട്ടുള്ളൂ എന്നതാണ്. ഇസ്ലാമിക ശരീഅത്ത് അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് വൃത്തിയാണ് എന്നും പറഞ്ഞുങ്ങാണ്ട് വസ്വാസം ഉണ്ടാക്കണ്ട. സാലിം ഫൈസിയുടെ വയത് കേട്ടത് ഉള്ള വസ്വാസം മാറാനായിരിക്കണം, വസ്വാസം ഉണ്ടാവാനാകരുത്. ഇതാണ് പറഞ്ഞതിന്റെ ചുറ്റും. എന്തായാലും വൃത്തി ഈമാന്റെ ഭാഗമാണ്.
വൃത്തിക്ക് ചില അടയാളങ്ങളുണ്ട്. വൃത്തിക്ക് ഒരുപാട് അടയാളമുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ അടയാളം. ഒരു ഹോട്ടലിൽ ചെന്നാൽ ഹോട്ടൽ വൃത്തിയുണ്ടോ ഇല്ലയോ നോക്കാൻ ബാത്റൂം കയറി നോക്കിയാൽ മതി. ഹോട്ടലിൽ ബാത്റൂമാണ്, പള്ളിയിലും ബാത്റൂമാണ്. ഒരു പള്ളി വൃത്തിയുണ്ടോ നോക്കാനും നോക്കേണ്ട സ്ഥലം ബാത്റൂമാണ്. നല്ല ഒന്നാം തരം ടൈൽസൊക്കെ ഇട്ടിട്ടുള്ള 8 ബാത്റൂമുണ്ട്. അവസാനം വെള്ളം എടുക്കാൻ വെച്ചത് പൈന്റിന്റെ അളുക്കാണെങ്കിൽ മനസ്സിലായി കമ്മറ്റിക്കാർ പിശുക്കന്മാരാണ്. അതന്നെ സംഗതി. ഞാൻ ഇവിടെ പോയി നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പറയാലോ. പോയി നോക്കിയാൽ ചിലപ്പോൾ ഇങ്ങനെ തന്നെ പറയാൻ കഴിഞ്ഞോണമെന്നില്ല. കാരണം ഒരു കോപ്പക്ക് 25 റുപ്യാണ് വില. വെള്ളിയാഴ്ച ബക്കറ്റ് കാട്ടിയാൽ കിട്ടും. അത് പൈന്റിന് അളുക്ക് വെക്കാൻ പാടില്ല. പൈന്റിന്റെ അളുക്ക് തൂക്കി വിൽക്കുക, അത് അതിനുള്ളതാണ്. പൈന്റിന്റെ അളുക്ക് തൂക്കി വിറ്റിട്ട് കോപ്പ വാങ്ങിയിട്ട് കൊടുന്നേക്കണം. അതും 10 കൊല്ലായ കോപ്പയൊന്നും പറ്റൂല, അട്ടപ്പാറ പിടിച്ചൊന്നും പറ്റൂല. ഏറിയ 3 കൊല്ലം, ആ മൂന്നാമത്തെ റമദാൻ മാസത്തിൽ മാറ്റണം. എന്നിട്ട് പഴയത് തൂക്കി വിൽക്കുക. നമ്മൾ തിന്ന് പൈസ ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങനെ മതിയെന്ന് തീരുമാനിച്ചാ അട്ടപ്പാറ കെട്ടിയ കോപ്പ നമ്മൾ പെരയിൽ ഉപയോഗിക്കുമോ? ഉപയോഗിക്കൂലല്ലോ. അപ്പം നമ്മളെ പള്ളിക്കും പറ്റൂല. പെരേ പറ്റാത്ത ഒന്നും പള്ളിക്കും പറ്റൂല. അതന്നെ ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഉഷാറായിട്ട് പറയാട്ടോ. പോയി നോക്കിയാൽ ചിലപ്പം പറയണതിനൊരു പരിമിതി ഉണ്ടാവും. ഇതന്നെ സംഗതി. അപ്പൊ പള്ളിയിലും ബാത്റൂമാണ് നോക്കണത്. വീട്ടിലോ? വീട്ടിലതല്ല, വീട്ടിൽ വേറെ സ്ഥലം. വീട്ടിൽ ഒരു വീട് വൃത്തിയുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ബെഡ്റൂം വൃത്തിയുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. നമ്മൾ സാധാരണ എന്താ ചെയ്യാറിയോ, വിരുന്നേര് വരുമ്പോ ബെഡ്റൂമിന്റെ വാതിൽ വേണ്ട അടക്കും. എന്താ അത് പുതപ്പ് ഇങ്ങനെ ചുരുണ്ട് മടങ്ങിയാണ്ട് അങ്ങട്ടാണ് ഉള്ള വേസ്റ്റൊക്കെ ബെഡ്റൂമിലാണ് കൊണ്ടേക്കുക. ബെഡ്റൂമിന്റെ കട്ടിലിൻ്റെ ചോട്ടിൽ കുറേ ഉണ്ടാവും, റാക്കിൻ്റെ ചോട്ട് കുറേ ഉണ്ടാവും, മൊത്തം വേസ്റ്റാവും. ഏറ്റവും വൃത്തി ഉണ്ടായിരിക്കേണ്ട സ്ഥലം വീട്ടിൽ ബെഡ്റൂമാണ്. ബെഡ്റൂം വൃത്തി ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ്. ഒന്ന്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വിരിപ്പ് കിടക്കുമ്പോൾ വിരിച്ച മാതിരി വിരിക്കുക, നന്നായി വിരിച്ചിട്ട് സൈഡൊക്കെ തിരിക്കുക. രണ്ടാമത്, പുതപ്പ് മടക്കിയിട്ട് ഒന്നുകിൽ കാലിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ തലയുടെ മേലെയോ വെച്ചാൽ ബെഡ്റൂം വൃത്തിയായി. അത്രേ ചെയ്യേണ്ടുള്ളൂ, അല്ല ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും വീടിൻ്റെ വൃത്തി തീരുമാനിക്കുന്നത് ബെഡ്റൂമാണ്. ഇന്ന് മുതൽ മാറ്റണ്ടായിരിക്കണം. ഈ പറയണത് നിങ്ങളെ പെരയിൽ ഉണ്ടാവുമോ? എന്നാലേ ഇപ്പൊ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. മനുഷ്യന്മാരുണ്ടാവുമോ? ആണുങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, നിങ്ങളല്ലല്ലോ ചെയ്യാനുള്ളത്. ഉണ്ടാവൂലേ? ആ, ഉണ്ടാകണം, എന്നാലേ ഇപ്പൊ ഇതുകൊണ്ട് കാര്യമുള്ളല്ലേ. ഇപ്പൊ കുറെ സമയം പോയി എന്നല്ലാതെ എന്താ. അങ്ങനെയാണ് ഓരോന്നിനും ഓരോ സ്ഥലം. ഒരു മനുഷ്യന്റെ ശരീരം വൃത്തിയുണ്ട് എന്ന് തീരുമാനിക്കുക എങ്ങനെയാണ്? ശരീരം വൃത്തിയുണ്ട് എന്ന് തീരുമാനിക്കുന്നത് ചെരുപ്പുമ്മക്ക് നോക്കിയിട്ടാണ്.
ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നോക്കണ്ട, പ്രശ്നമാവും. ഇപ്പൊ നോക്കണ്ട, അങ്ങനെയാണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇപ്പൊ ആരും നോക്കണ്ട. ഒരാളുടെ ശരീരം വൃത്തിയുണ്ടോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അയാളെ ചെരുപ്പുമൊക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കുക. ചെരുപ്പ് വൃത്തിയുള്ളവന്റെ കാല് വൃത്തിയായിരിക്കും. കാല് വൃത്തിയുണ്ടെങ്കിൽ ശരീരം വൃത്തിയുണ്ടായിരിക്കും. അതുകൊണ്ട് ശരീരം വൃത്തിയുണ്ട് എന്നതിന്റെ മാനദണ്ഡം ചെരുപ്പ് വൃത്തിയുണ്ടോ എന്നതാണ്. വൃത്തിയുള്ള ചെരുപ്പ് ധരിക്കണം, വൃത്തിയാക്കിയിട്ട് ധരിക്കണം. അങ്ങനെ തന്നെ. അങ്ങനെ ഓരോന്നിനും അടയാളമുണ്ട്, എല്ലാറ്റിനും. അടയാളമില്ലാത്ത ഒന്നുമില്ല, ദുന്യാവിലുമില്ല ആഖിറത്തിലുമില്ല അടയാളമില്ലാത്ത, എല്ലാറ്റിനും അടയാളമുണ്ട് എന്നാണ്. ഇന്ന ഉമ്മത്തി യുദ്ഔന യൗമൽ ഖിയാമത്തി ഗുർറം മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂഇ. എൻ്റെ ഉമ്മത്ത് ഖിയാമത്ത് നാളിൽ വരുമ്പോൾ മുഖവും കൈകാലുകളും വെളുത്തവർ എന്ന് വിളിക്കപ്പെടുന്നതാണ്. മിൻ ആസാരിൽ വുളൂഇ, വുളൂഇന്റെ അടയാളം കാരണം. ഒളുണ്ടാക്കിയ ആൾക്കാര് നിന്നെ ഈ വുളൂഇനെ ശരിക്കും ഈമാനുമേയാണ് ബന്ധിച്ചിട്ടുള്ളത്. അത്തൊഹാറത്തു മിനൽ ഈമാൻ, ശുദ്ധി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒളു ഈമാനുമ കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഒളു ഈമാനുമേയാണ് കണക്ട് ചെയ്തത്. പരമാവധി സമയം ഒളുള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട വിഷയം ചെയ്യുമ്പോഴും ഒളുവോടുകൂടെ ചെയ്യണം. നിസ്കരിക്കാൻ മാത്രമല്ല ഒളു. ഒരു കല്യാണ വിഷയത്തിന് പോവുകയാണ്, ഒന്ന് ഒതുണ്ടാക്കിയാണ്ട് പോവുക. സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ വേണ്ടി പോവുകയാണ്, ജ്വല്ലറി തുറക്കാൻ വേണ്ടി പോവുകയാണ്, ഒന്ന് ഒതുണ്ടാക്കിയാണ്ട് പോവുക. എല്ലാ വിഷയങ്ങൾക്കും ഒതുണ്ടാക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കൊണ്ടുവന്നാൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. ഒളു ദായിമാക്കിയാലുള്ള ഏറ്റവും വലിയ ഗുണം ഒളുവോടുകൂടെ മരിക്കാം. എന്തായാലും അസ്രായേൽ വരുമല്ലോ, അസ്രായേൽ വരും. വന്നുകാണ്ട് അസ്സലാമു അലൈക്കും, ഞാൻ അസ്രായേലാണെന്ന് പറയുമ്പോൾ ഒരു ഒതെങ്കിലും ഞമ്മക്കുണ്ടെങ്കിൽ ആ ഒരു ധൈര്യമെങ്കിലും ഉണ്ടാവും. ആയിക്കോട്ടെ, എന്ത് ഒന്നുമില്ലെങ്കിലും ഒരു ഒതുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം. ഒളു ദായിമാക്കിയാലുള്ള ഏറ്റവും വലിയ ഗുണം ഒളുവോടുകൂടെ മരിക്കാമെന്നതാണ്. രാവിലെ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ ഒരു ഒതുണ്ടാക്കിയാണ്ട് ഒന്ന് മൂത്രമൊഴിച്ച്, മൂത്രം നമ്മളെന്തായാലും ഒഴിക്കും, ഒരു ഒതും കൂടി ഉണ്ടാക്കിയാണ്ട് ഇറങ്ങാൻ. അങ്ങനെ എല്ലാ പ്രധാന വിഷയങ്ങൾക്കും ഒളു ചെയ്യാം. ഞാൻ ഒളു ചെയ്തിട്ടാണ് പ്രസംഗിക്കാറുള്ളത്. വലുതാൻ വേണ്ടി പറഞ്ഞതല്ല. ഏത് സംഗതി നമ്മൾ ചെയ്യുമ്പോഴും ഒന്ന് ഓതുണ്ടാക്കിയാണ് ചെയ്താൽ അതിൻ്റെ ഒരു ഗുണം കാണും. എന്ത് സംഗതിയാണെങ്കിലും ചെറുതാവട്ടെ, ഒന്നുമില്ല, രാവിലെ പാടത്തേക്ക് നമ്മൾ വരമ്പെക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു ഓതുണ്ടാക്കിയാണ്ടാണ് പോവുക. കുറച്ച് കഴിഞ്ഞാൽ മുറി എന്നുള്ളത് പ്രശ്നമൊന്നുമല്ല. കുറച്ച് കഴിഞ്ഞാൽ മുറിയിലേന്ന് ചോദിച്ചാൽ മുറിഞ്ഞോട്ടെ അപ്പോഴല്ലേ. എന്നാലും ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു ഒതുണ്ടാക്കിങ്ങാണ്ട് ആണ് ചെയ്യാം. രാവിലെ ഓട്ടോറിക്ഷ അങ്ങാടിക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഓടാൻ വേണ്ടി പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. അങ്ങനെ ഓരോന്നോരോന്ന് എണ്ണിയാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ എണ്ണുകയാണ് ഞാൻ. എന്തൊരു കാര്യത്തിനും ഒതുണ്ടാക്കുക, എന്തേ ഈമാ വലുതാവും.
ത്വഹാറത്തു മിനൽ ഈമാൻ, ശുദ്ധി ഈമാനിൽപ്പെട്ടതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. പറയാൻ കാരണം എന്തേന്നറിയങ്ങൾ? മഹ്ശറയിൽ ഒളുവുള്ളവർ വരുമ്പോൾ അടയാളമുണ്ടായിരിക്കും. ബാങ്ക് വിളിക്കുന്നവർ മഹ്ശറയിൽ വരുമ്പോ തല ഉയരത്തിൽ കാണപ്പെടുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് കൊടുക്കുന്ന ആൾക്കാർ മഹ്ശറയിൽ വരുമ്പോ മഹ്ശറയിൽ കോടിക്കണക്കിന് മനുഷ്യന്മാരിങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും ഒരേ മാതിരിക്കാരം. ചില ആളുകളുടെ മാത്രം തല ഇങ്ങനെ ഉയരത്തിൽ കാണും, എടുത്തു കാണിക്കാന്ന് പറയില്ലേ നമ്മള്. ചില മനുഷ്യന്മാർ സാഹചര്യം ഇരുന്നാൽ എടുത്തു കാണിക്കും എന്ന് പറഞ്ഞാൽ എന്ന മാതിരി മഹ്ശറയിൽ ചിലവരെ എടുത്തു കാണിക്കും. അവർ പള്ളിയിൽ ബാങ്ക് കൊടുത്ത ആൾക്കാരേക്കാരം. അതുകൊണ്ട് ബാങ്ക് കൊടുക്കാനുള്ള ചാൻസ് ഉപയോഗപ്പെടുത്തണം. ബാങ്ക് കൊടുക്കാനുള്ള ചാൻസ് ഉപയോഗപ്പെടുത്തണം. പള്ളി ജോലിക്കാരിൽ ഏറ്റവും പവിത്രതയുള്ള ആള് ബാങ്ക് കൊടുക്കുന്ന ആളാണ്. ഞാൻ ഖത്തീബാണ്. ഖത്തീബിനേക്കാൾ പ്രാധാന്യമുള്ളത് മുക്രിക്കാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ദഅവത്താണ് ബാങ്ക്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, ഈ ഏറ്റവും പരിപൂർണമായ ദഅവത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ എന്നാണ് ബാങ്കിന് ശേഷം നാം പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദഅവത്ത് ബാങ്കാണ്. അതിന് വേറൊരു പ്രത്യേകതയുമുണ്ട്, അത് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ്. നൂഹ് നബിക്ക് നിസ്കാരം ഉണ്ടായിരുന്നു, ബാങ്ക് ഉണ്ടായിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നിസ്കാരമുണ്ടായിരുന്നു, ബാങ്ക് ഉണ്ടായിട്ടില്ല. മൂസ നബി അലൈഹി ഇസ്ലാമിന് നിസ്കാരമുണ്ടായിരുന്നു, ബാങ്ക് ഉണ്ടായിട്ടില്ല. ഈസ നബി അലൈഹി ഇസ്ലാമിന് നിസ്കാരമുണ്ടായിരുന്നു, ബാങ്ക് ഉണ്ടായിട്ടില്ല. ബാങ്ക് ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ്. ഈ ഉമ്മത്തിന് പ്രത്യേകമായുള്ളത് എന്താണോ അതാണ് നമ്മുടെ പോരിശ. നമ്മളെല്ലാവരും നിസ്കരിക്കുന്ന ആൾക്കാരാണ്, പക്ഷെ ബാങ്ക് കൊടുക്കലില്ല. വേഗം ചെന്നുങ്ങാണ്ട് അല്ലാഹു അക്ബർ തക്ബീർ ഇട്ടലാണ്, ബാങ്ക് കൊടുക്കൂല. ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണ് ബാങ്ക്. അതുകൊണ്ട് പോലീസ് കിട്ടണമെങ്കിൽ ബാങ്ക് കൊടുക്കണം. ബാങ്ക് ഇഖാമത്തും ഈ ഉമ്മത്തിന്റെ പോരിശയാണ്. മറ്റൊരുപാട് ഉമ്മത്തുകൾ ലോകത്ത് കഴിഞ്ഞു പോയതിൽ പല ഉമ്മത്തിനും നിസ്കാരമുണ്ട്, പക്ഷേ ഒരു ഉമ്മത്തിനും ബാങ്കുണ്ടായിട്ടില്ല. ബാങ്ക് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ്. പരിപൂർണമായ ദഅവത്ത് എന്നതാണ് ബാങ്കിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മഹ്ശറയിൽ ബാങ്ക് കൊടുക്കുന്ന ആളുകൾ വരുമ്പോൾ തല ഉയരത്തിൽ കാണപ്പെടുമെന്നാണ്. പണ്ടൊക്കെ പള്ളിക്കത്തെ മൊല്ലാക്കാർ വരുന്നുണ്ടാല് പീഡിയക്കൊലയുമുള്ളവരൊക്കെ നീച്ചു നീന്നു. നമ്മളെ വല്യപ്പാര് ഒരു നല്ല മനുഷ്യന്മാരായിരുന്നു. ഇപ്പൊ മൊല്ലാക്കല്ല മൂല്യര് വന്നാൽ തന്നെ നമ്മൾ നീച്ചൂല. പണ്ടൊക്കെ പള്ളിയിൽ ബാങ്ക് കൊടുക്കണം മല്ലാക്കാർ വരുമ്പോ പീഡിയക്കൊലയുമുള്ള ആൾക്കാരൊക്കെ നീച്ചിക്കും. തുണി മല്ലാക്കാക്കൊരു വടി ഉണ്ടാവുമല്ലോ, ആ വടി ഇങ്ങനെ ഇറങ്ങുമ്പോ ഇങ്ങനെ കുത്തണ ഒച്ചാട്ടാ തന്നെ നീച്ചിട്ടുണ്ടാവും അവിടെ. പിന്നെ മൂപ്പര് പോയിട്ടേ ഇരിക്കുള്ളൂ. അങ്ങനെ ഒന്നുമില്ലെങ്കിലും ഓൽക്ക് അതിൻ്റെയൊക്കെ ഗുണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് വിവരം വളരെ കൂടുതലാണല്ലോ. ചിലപ്പം വിവരം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കലുണ്ട്. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പൊ ത്വഹാറത്ത് ഈമാന്റെ ഭാഗമാണ്. ഈമാന്റെ ഭാഗമായി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എല്ലാറ്റിനും അടയാളം ഉണ്ട് എന്ന് പറഞ്ഞതാണ്. ആഖിറത്തിലുണ്ട്, ദുന്യാവിലുണ്ട്. ദുന്യാവിലും അടയാളം ഉണ്ടാവും, ദുന്യാവിലും അടയാളമുണ്ട്. ഉമ്മാനോട് ദേഷ്യമുള്ള ആൾക്ക് നഖം മുറിക്കാൻ നേരം കിട്ടൂല എന്നാ. ഉമ്മാനോട് ദേഷ്യമുള്ള ആൾക്കാർക്ക് നഖം മുറിച്ചാൻ നേരം കിട്ടൂല, അടയാളാണ്. ഇപ്പൊ നോക്കണ്ട, പോയിട്ട് കുടി പോയിട്ട് നോക്കിയാൽ മതി. കയ്യമ്മക്ക് നോക്കിയാലും കാലുമ്മക്ക് ഒരിക്കലും നോക്കരുത് ഇപ്പോ. കാരണം അത് വല്ല പിന്നെ മറ്റേ ഇനി ലാടവൈദ്യനറ്റെ വിളിക്കേണ്ടി വരും വെട്ടാന്, ആ രൂപത്തിലായിട്ടുണ്ടാവും. നോക്കണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഉമ്മാനോട് ദേഷ്യമുള്ള ആൾക്കാർക്ക് നഖം മുറിക്കാൻ നേരം കിട്ടൂല. അടയാളമില്ലാത്ത ഒരു കാര്യമില്ല. എല്ലാ കാര്യങ്ങൾക്കും അടയാളമുണ്ട്, എല്ലാറ്റിനും അടയാളമുണ്ട്. സിഹിർ ബാധിച്ചാൽ അടയാളമുണ്ട് എന്നാണ്. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത അടയാളം പ്രത്യക്ഷപ്പെടുമെന്നാണ് സിഹിർ ബാധിച്ചാൽ. എല്ലാ സംഗതിക്കും അടയാളമുണ്ട്, അടയാളമില്ലാത്തൊരു പരിപാടിയില്ല. തന്നെ സംഗതി. അപ്പൊ എന്ത് ചെയ്യണം? ഈമാനിന്റെ അടയാളങ്ങളെ സൂക്ഷിക്കണം.